നടൻ ബാലയ്ക്കെതിരായ ആരോപണങ്ങൾ കടുപ്പിക്കുകയാണ് മുൻ ഭാര്യയായ എലിസബത്ത് ഉദയൻ. അതും വെറും ആരോപണങ്ങൾ എന്ന് മാത്രം പറയാൻ സാധിക്കാത്ത വിധം വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ എലിസബത്ത് ഓരോ ദിവസവും തന്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകളിലൂടെ ബാല തനിക്കുണ്ടാക്കിയ ദുരനുഭവങ്ങൾ തുറന്നടിക്കുന്നത്. കേസ് വന്നാലും ജയിലിൽ കിടക്കേണ്ടി വന്നാലും തനിക്ക് നേരിട്ട അനുഭവങ്ങൾ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്നും എലിസബത്ത് ഉദയൻ വ്യക്തമാക്കുന്നു. തന്നെ ബലാത്സംഗം ചെയ്തുവെന്ന് തുറന്നു പറഞ്ഞിട്ടും ആരും കേസെടുക്കുകയോ അതേക്കുറിച്ച് അന്വേഷിച്ച് ചെല്ലുകയോ ചെയ്തിട്ടില്ല എന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി അൻപത് സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ് എലിസബത്ത് സ്വന്തം ഫേസ്ബുക്ക്, യൂട്യൂബ് പേജുകളിലൂടെ പുറത്തുവിട്ടത്. രാത്രി ഒന്നരയ്ക്ക് മറ്റൊരു പുരുഷനെ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്നതിനെ എതിർത്ത് സംസാരിക്കുന്ന എലിസബത്തിന്റെ ശബ്ദമാണ് ആ ഓഡിയോ ക്ലിപ്പിലുള്ളത്. ആദ്യം ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
നീ പുറത്ത് പോയിക്കോ.
ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പം സമയം.
ഉം, നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
ഇത് എന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്നിട്ട്.
ഏ, നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும் നീ.
എലിസബത്ത് പങ്കുവച്ച ഓഡിയോ ക്ലിപ്പിലെ ശബ്ദം ഇങ്ങനെയാണ്. ജേക്കബ് ചേട്ടാ, ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നരയാണിപ്പോൾ സമയം. നീ പുറത്തു പോയിക്കോളൂ എന്ന് ബാല മറുപടി പറയുന്നതും കേൾക്കാം. എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല, രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കേണ്ടയെന്ന് എലിസബത്ത് പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ ഇതെന്റെ വീടല്ലേ എന്ന് ബാല പറയുകയാണ്. അതിന് മറുപടിയായി നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അല്ലാതെ വലിഞ്ഞു കയറി വന്നതല്ല എന്ന ഉത്തരമാണ് എലിസബത്ത് നൽകുന്നത്. ഒടുവിലായി ശരി ശരി, നാവുടെ അളവ് അളക്കണമെന്ന് പരിഹാസ രൂപേണ ചിരിച്ചുകൊണ്ട് ബാല മറുപടി പറയുന്നിടത്താണ് ഓഡിയോ ക്ലിപ്പ് അവസാനിക്കുന്നത്. ഓഡിയോ ക്ലിപ്പിനൊപ്പമുള്ള സ്ക്രീനിൽ കാണുന്ന പോസ്റ്റിന്റെ കാരണവും എലിസബത്ത് വ്യക്തമാക്കി. എലിസബത്ത് മുൻപിട്ട ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഓഡിയോ ക്ലിപ്പിനൊപ്പം കൊടുത്തിരിക്കുന്നത്. തനിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള പോസ്റ്റായിരുന്നു അത്. അർദ്ധരാത്രി മറ്റൊരാളെ ബെഡ്റൂമിലേക്ക് വിളിച്ചു കൊണ്ടുവന്നതിനെ എതിർത്ത് സംസാരിച്ചതിന് ശേഷം ആ വീട്ടിൽ കഴിയാൻ ഭയം തോന്നിയപ്പോൾ ഇട്ട പോസ്റ്റാണ് അതെന്നാണ് എലിസബത്തിന്റെ വെളിപ്പെടുത്തൽ. കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറയാനുള്ള ധൈര്യം അന്ന് ഇല്ലാതിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ഞാൻ ഇത്ര കാലമായിട്ട് എന്നെ റേപ്പ് ചെയ്തു, എന്നെ ഇത്തരത്തിലൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആരും കേസെടുത്തില്ല. ഞാൻ കേസ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ആരും കേസെടുത്തില്ല. ഇവർ കേസ് കൊടുത്തു, അതുകൊണ്ട് ഇപ്പോ കേസെടുത്തു. റേപ്പ് വിക്ടിംസ് ഒക്കെ പുറത്തു വരാത്തതിന്റെ കാരണം ഇതാണ്. അവരെ ഭീഷണിപ്പെടുത്തുകയും നാണം കെടുത്തുകയും ചെയ്യും. ആരും ഒരു നടപടിയും എടുക്കില്ല. അവർ മരിക്കുമ്പോൾ ആയിരിക്കും അതൊക്കെ പുറത്തറിയുന്നത്.
ചിലപ്പോൾ അപ്പോഴും അറിയുന്നുണ്ടാവില്ല. എന്റെ മാനസിക നില തകരാറിലാണ്, ഞാൻ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെ ഇവർ പറയുന്നത് കേൾക്കാൻ മാധ്യമങ്ങൾ നിൽക്കുകയാണ്. മാനസിക പ്രശ്നങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ഒരാളെ ഈ രീതിയിൽ പറയാൻ ആർക്കാണ് അധികാരമുള്ളതെന്നും എലിസബത്ത് ചോദിക്കുന്നുണ്ട്. ഇതിനു പിന്നാലെ ബാലയുമായി മോതിരമാറ്റം നടത്തിയപ്പോൾ എടുത്ത ഒരു വീഡിയോയും എലിസബത്ത് പുറത്തുവിട്ടിരുന്നു. മോതിരമണിഞ്ഞ രണ്ട് കൈകൾ വീഡിയോയിൽ കാണാം. അതിനെക്കുറിച്ച് എലിസബത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ കലൂരിൽ താമസിക്കുന്ന സമയത്ത് റിംഗ് എക്സ്ചേഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നത് എന്റെ വിരലുകളും ആക്ടറിന്റെ വിരലുകളുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാമെന്നുമാണ് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ബാലയും ഭാര്യ കോകിലയും എലിസബത്തിനെതിരെ പരാതി നൽകിയതിനെ തുടർന്നാണ് ഓഡിയോ ക്ലിപ്പും മോതിരമാറ്റത്തിന്റെ വീഡിയോ ക്ലിപ്പുമെല്ലാം ആ എലിസബത്ത് തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പുറത്തുവിട്ടത്. പരാതി നൽകിയതിനു ശേഷം ബാല ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടിയും മറ്റൊരു വീഡിയോയിൽ എലിസബത്ത് പങ്കുവച്ചിരുന്നു. ബാലയുടെ പേരെടുത്ത് പറയാതെ ഈ വ്യക്തിക്ക് മറ്റു പല സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. പാലാരിവട്ടത്തെ ഫ്ളാറ്റ് എത്ര പെണ്ണുങ്ങൾക്ക് നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്? എന്നെ പ്രേമിക്കുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കൂടെ ഒരു സ്ത്രീ ആ ഫ്ളാറ്റിൽ താമസിച്ചിരുന്നില്ലേ? പിന്നെ അവർ നിങ്ങളെ പറ്റിച്ചുപോയി. ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവരുടെ കരൾ സ്വീകരിക്കില്ലെന്നും അങ്ങനെ ചെയ്താൽ അവരെ ഭാര്യയായി സ്വീകരിക്കുന്നതിന് തുല്യമാണെന്നും അയാൾ പറഞ്ഞു. പിന്നെ പാലക്കാട് നിന്നുള്ള ഒരു സ്ത്രീയോടും ഫ്ളാറ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ നിന്നെ മാഡം എന്ന് വിളിക്കണമെന്നാണ് അവരോട് പറഞ്ഞത്. വേറെ ആൾക്കാരോടും ഫ്ളാറ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് ദിവസങ്ങൾക്ക് മുൻപ് പങ്കുവച്ച വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞിരുന്നത്. മറുവശത്ത് മുൻ പങ്കാളി എലിസബത്ത് ഉദയനെതിരെ നടൻ ബാലയും പോലീസിൽ പരാതി നൽകിയിരുന്നു. ബാലയുടെ ഭാര്യ കോകിലയും എലിസബത്തിനെതിരായി പരാതി നൽകി. സമൂഹ മാധ്യമങ്ങൾ വഴി തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് ആരോപിച്ചാണ് എലിസബത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യൂട്യൂബർ അജു അലക്സുമായി ചേർന്നാണ് തനിക്കും കുടുംബത്തിനുമെതിരെ അപവാദ പ്രചരണം നടത്തുന്നതെന്ന് ബാല പരാതിയിൽ പറയുന്നു. ചെകുത്താൻ എന്ന് വിളിപ്പേരുള്ള അജു അലക്സും പരാതിയിൽ പ്രതിസ്ഥാനത്തുണ്ട്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ബാലയും കോകിലയും പരാതി കൈമാറിയത്. സാമൂഹിക മാധ്യമങ്ങൾ വഴി തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്ന് പരാതിയിൽ ബാല പറയുന്നു. യൂട്യൂബർ അജു അലക്സുമായി ചേർന്നാണ് ഈ അപവാദ പ്രചാരണം നടത്തുന്നത്. അജു അലക്സിന് അൻപത് ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു അജ്ഞാത ഫോൺ കോൾ വന്നിരുന്നു. അതിന് വഴങ്ങിയില്ല. അതിന് പിന്നാലെ അപവാദ പ്രചരണങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. കൂടാതെ മുൻ പങ്കാളി എലിസബത്ത് ഉദയൻ മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തിയാണെന്നും ബാല ആരോപിച്ചിരുന്നു. അവർ കടുത്ത വിഷാദ രോഗിയാണെന്നും അതുകൊണ്ടാണ് അവരുടെ ആദ്യ വിവാഹം വെറും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്നും ബാല തുറന്നടിച്ചു. എന്നെയും കുടുംബത്തെയും അവർ മാനസികമായി പീഡിപ്പിക്കുന്നു. കേരളത്തിൽ ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ വെച്ചിട്ട് എന്നെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ കാശുണ്ടാക്കാൻ പറ്റും. ആ ലെവലിലാണ് കാര്യങ്ങൾ. ഇതൊരു തൊഴിലാണോ ഒരു സെലിബ്രിറ്റിയെ പേരെടുത്ത് അപമാനിക്കുന്നത്?
എന്റെ ഭാര്യ കോകിലയെ എടി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇത് എവിടുത്തെ സംസ്കാരമാണെന്നിങ്ങനെയായിരുന്നു ബാല മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. ഡോക്ടർ എലിസബത്തിനെതിരെ കടുത്ത ഭാഷയിലുള്ള പ്രതികരണങ്ങളുമായി നടൻ ബാലയുടെ ഭാര്യ കോകിലയും രംഗത്തെത്തിയിരുന്നു. ബാലയുടെ തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴിയായിരുന്നു കോകിലയുടെ പ്രതികരണം. എലിസബത്ത് രഹസ്യമായി ഒരു ഡോക്ടറെ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടുണ്ടെന്നും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്ന ആളാണ് ഇവരെന്നും തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു കോകില ഉന്നയിച്ചത്. ഞാനിപ്പോൾ എന്റെ മാമയോടൊപ്പം വളരെ സന്തോഷത്തിലാണ് കഴിയുന്നത്. അതുപോലെ നിങ്ങളും രജിസ്റ്റർ വിവാഹം ചെയ്ത കാര്യം ഈ ജനങ്ങളോട് പറയണം. ഞങ്ങൾ പറ്റിക്കുന്നു, കുറ്റം പറയുന്നു എന്നല്ലേ പറയുന്നത്, പക്ഷേ നിങ്ങളല്ലേ അവരെയൊക്കെ പറ്റിക്കുന്നതെന്നായിരുന്നു കോകിലയുടെ ആരോപണങ്ങൾ. എന്തായാലും ആരോപണ പ്രത്യാരോപണങ്ങളുമായി ബാലവിവാദം കൂടുതൽ മുറുകുകയാണ്. ഓരോ ദിവസവും പുതിയ ആരോപണങ്ങളും വെളിപ്പെടുത്തലുമായി ഇരു കൂട്ടരും രംഗത്തെത്തുന്ന കാഴ്ചയ്ക്കാണ് സോഷ്യൽ മീഡിയ സാക്ഷിയാവുന്നത്. ജസ്റ്റിസ് ഫോർ ഡോക്ടർ എലിസബത്ത് ഉദയൻ ഹാഷ്ടാഗുകളും നവമാധ്യമങ്ങളിൽ സജീവമാണ്. ഇത്രയധികം ഗുരുതരമായ ആരോപണങ്ങളും തെളിവുകളും പുറത്തു വന്ന പശ്ചാത്തലത്തിലും എന്തുകൊണ്ട് നടൻ ബാലയ്ക്കെതിരെ ബലാത്സംഗത്തിനും ഗാർഹിക പീഡനത്തിനുമുള്ള വകുപ്പുകൾ ചുമത്തുന്നില്ല എന്ന ആരോപണങ്ങളും ശക്തമാണ്.